കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അതൊരു വിഷയമാണ്. അതായത് സിഹിർ ബാധയേറ്റ് ആത്മഹത്യ ചെയ്താൽ, സിഹിർ ബാധയേറ്റ് അയാളുടെ മാനസികാവസ്ഥ മാറി ഭ്രാന്തനായി, അങ്ങനെ ആത്മഹത്യ ചെയ്താൽ അയാളുടെ മേൽ അള്ളാഹു അയാളുടെ മേൽ ശിക്ഷ ഇല്ല. ഒരാൾക്ക് സിഹിർ ബാധിച്ചു, അങ്ങനെ അയാളുടെ മാനസിക തെറ്റി, ഭ്രാന്തനായി, അല്ലെങ്കിൽ മാനസികമായി വേറെന്തെങ്കിലും അവസ്ഥയിലെത്തിയത്, അയാളുടെ അക്കിൽ തന്നെ എന്തായി, തെറ്റിപ്പോയി, ബുദ്ധി നീങ്ങി. അങ്ങനെ മാനസിക ഭ്രാന്തിയിൽ ഒരാൾ ആത്മഹത്യയിലേക്ക് ചെന്നാൽ അയാളുടെ മേൽ അള്ളാഹുവിൻ്റെ ആത്മഹത്യ ചെയ്ത ആളുടെ മേൽ എടുക്കുന്ന ശിക്ഷ ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് സിഹിർ ബാധ ഏറ്റു എന്നതിൻ്റെ പേരിൽ ഒരാൾ ഭ്രാന്തനാവാതെ അല്ലെങ്കിൽ അയാളുടെ അക്കില് നീങ്ങാതെ സിഹിർ ബാധ ഏറ്റു എന്നതിൻ്റെ പേരിൽ മാത്രമായിട്ട് ആത്മഹത്യ ചെയ്യാനും പാടില്ല, അത് കുറ്റകരമാകും. ഒരാൾക്ക് മാരണം അല്ലെങ്കിൽ കൂടോത്രം ഏറ്റു എന്നതുകൊണ്ട്, പൈശാചികമായ ശർറ് ഒരാളിൽ വന്നു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കൂടോത്രം കാരണം അയാളുടെ ബിസിനസ് തകർന്നു, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ കുടുംബത്തിൽ കലഹമുണ്ടായി, വീട്ടിലൊരു അസ്വസ്ഥത വരാൻ തുടങ്ങി, അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് കാരണം ആത്മഹത്യ ചെയ്യാനും പാടില്ല. കാരണം ഇത് രണ്ടും ഹറാമാണ്. ആത്മഹത്യയും ഹറാമാണ്, ഖാലിദീന ഫിന്നാർ, നരകത്തിൽ അയാൾ ശാശ്വതമായിരിക്കും ആത്മഹത്യ ചെയ്ത ആളുകൾ. സിഹിർ ബാധ, സിഹിർ ചെയ്യലും ഹറാമാണ്, സിഹിർ ബാധ ഏൽക്കലല്ല, സിഹിർ ചെയ്യലും ഹറാമാണ്. സിഹിർ ബാധ ഏറ്റു എന്നത് കാരണം ആത്മഹത്യ ചെയ്യാൻ പാടില്ല, അയാളുടെ ബുദ്ധി നീങ്ങാതെ. സിഹിർ ബാധ ഏറ്റ് അങ്ങനെ ബുദ്ധി നീങ്ങിപ്പോവുകയും ഭ്രാന്തനാവുകയും ചെയ്ത് അങ്ങനെ ഓട്ടോമാറ്റിക്കലി ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്താൽ അയാളുടെ മേലിൽ എന്തില്ല, പിന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടാവുകയില്ല. കാരണം ഭ്രാന്തന്റെ മേൽ എന്തില്ല, അള്ളാഹുവിനിക്ക് ശിക്ഷയില്ല. അവൻ ബുദ്ധി നീങ്ങി, ബുദ്ധി നീങ്ങിയതിൻ്റെ മേൽ എന്ത് ചെയ്താൽ അവൻ്റെ പേരിൽ എന്തില്ല, ശിക്ഷ ഉണ്ടാവുകയില്ല. മാനസികമായി തളർന്ന ആളിലേക്ക് പിശാച് കടന്നു വരാം. അത് മാനസികാവസ്ഥയിലുള്ള മാനസികമായി തളർന്നത് ടെൻഷൻ, അമിതമായ ടെൻഷൻ കാരണം മാനസികമായി തെറ്റി, മാനസിക തളർച്ച, അവരിലേക്ക് പിശാച് ചിലപ്പോൾ പെട്ടെന്ന് കയറിക്കൂടും. കാരണം അയാൾ ബലഹീനനായിരിക്കുന്ന അവസ്ഥയാണത്. ഒരാൾ മാനസികമായി തളർന്നെന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ ബലഹീനനായിരിക്കുന്ന അവസ്ഥ, അയാളിലേക്ക് പിശാച് എന്താകും, പെട്ടെന്ന് കയറി ചെല്ലും. ഇനി നേരെ മറിച്ച് ശൈത്താൻ കൂടിയ ഒരാൾക്ക് മാനസികമായി സമനില തെറ്റുകയും ചെയ്യാം, അങ്ങനെയും സംഭവിക്കാം.
നേരെയുള്ള ഒരാളിലേക്ക് പിശാച് വന്നു എന്നത് കാരണം അയാളുടെ മാനസികാവസ്ഥ തെറ്റി സമനില തെറ്റുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഓടിയ ഒരു ഉസ്താദിൻ്റെ സംഭവം അറിയില്ലേ? ഒരു ഉസ്താദ് നബീനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞ സംഭവം, സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള സിഹ്ർ ബാധ. ഇന്നലെ അതിൻ്റെ ഒരു വോയിസ് വന്നിരുന്നു. സിഹ്ർ ബാധയേറ്റ് പിന്നെ ചികിത്സയിലായിരുന്നു. സിഹ്ർ ബാധയേറ്റ സമയത്ത് മാനസികമായി തെറ്റി. അപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ എന്തായി, മനസ്സിൽ തോന്നിയത് വായിൽ തോന്നിയത് വിളിച്ചു പറയും. മാനസികമായി തെറ്റിയ അവസ്ഥ. ശിഫ ചികിത്സ എടുത്തു, ശിഫയായി. ഇപ്പോൾ സാധാരണ സംസാരിക്കുന്ന പോലുള്ള സംസാരം മറ്റു അവരുടെ മജ്‌ലിസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാം. പിശാച് ബാധ ഏറ്റത് കൊണ്ട് മാനസികമായി തളരാം, സമനില തെറ്റാം. സമനില തെറ്റിയ ആളിലേക്കും പിശാച് വരാം. അങ്ങനെയുള്ള ആളെ പിശാച് നോട്ടമിട്ടിട്ടുണ്ടാവും. കാരണം അയാളിലേക്ക് പെട്ടെന്ന് കയറിക്കൂടും. അയാൾ ഓൾറെഡി എന്താണ്, ബലഹീനനാണ്. സമനില തെറ്റിയാൽ ഓൾറെഡി ബലഹീനനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വനഊദു ബിക മിനൽ അജ്സി വൽ കസ്ൽ വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ, ടെൻഷൻ, ബേജാറ്, അതിനെ തൊട്ട് അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ടെൻഷൻ ഉണ്ടാവും, സങ്കടം ഉണ്ടാകുന്ന അവസരത്തിലൊക്കെ എന്താകും, പിശാച് വരാൻ സാധ്യതയുണ്ട്. അതാണ് എൻ്റെ മറുപടി.